എല്ലാവർക്കും നമസ്കാരം. രാഷ്ട്രീയം സാധ്യതകളുടെ കലയായതുകൊണ്ട് ആരുടെ ലഡുവും ആരും വിഴുങ്ങുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിലും k karunakaran കൊടുത്ത ലഡു pannyan raveendran തിന്നുമോ? എന്താ തിന്നാലേ? തിരുവനന്തപുരത്ത് ഒരു ഉപതിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴാണ് വെറും ലഡു ഒരു രാഷ്ട്രീയ ലഡുവായി മാറിയത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി അഞ്ച് നവംബർ പതിനെട്ടിന് നടന്ന ഉപതിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ കുഴമറിച്ചിലുകളുടെ രംഗവേദിയായിരുന്നു. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ച സി പി ഐ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ പി കെ വാസുദേവൻ നായരുടെ മരണത്തെ തുടർന്നായിരുന്നു ഉപതിരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. സി പി ഐയിലെ പന്ന്യൻ രവീന്ദ്രനും കോൺഗ്രസിലെ വി എസ് ശിവകുമാറും തമ്മിലായിരുന്നു അങ്കം. കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ് K Karunakaran Democratic Indira Congress Karunakaran എന്ന ഡി ഐ സി കെ ഉണ്ടാക്കിയ കാലമായിരുന്നു അത്. കെ കരുണാകരനും അനുയായികളും pannyan രവീന്ദ്രനു വേണ്ടി അരയും തലയും മുറുക്കി അങ്കത്തട്ടിലേറിയപ്പോൾ ശിവകുമാറിന്റെ ചുരികത്തലപ്പ് ഒടിഞ്ഞു. യു ഡി എഫ് ഒന്നാകെ വിയർത്തൊലിച്ചു. ഒടുവിൽ വോട്ടെണ്ണിയപ്പോൾ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. ആദ്യമായൊരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കണ്ണൂർക്കാരനായ pannyan raveendran തിരുവനന്തപുരം സ്വദേശിയും തലസ്ഥാനത്തെ മുൻ എം പിയുമായിരുന്ന ശിവകുമാറിനെ എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മുട്ടുകുത്തിച്ചു. വിജയമുറപ്പാക്കിയ പന്ന്യൻ വോട്ടെണ്ണൽ അവസാനിക്കുന്നതിനു മുമ്പേ പാർട്ടി ആസ്ഥാനമായ എം എൻ സ്മാരകത്തിൽ നിന്നിറങ്ങി നേരെ പോയത് പേരൂർക്കട റോഡിലെ കൊട്ടാരത്തിൽ ശാസ്ത എന്ന ലീഡർ കെ കരുണാകരന്റെ വീട്ടിലേക്കായിരുന്നു. നിറപുഞ്ചിരിയുമായി വലത് കൈപ്പത്തി നീട്ടി പന്ന്യനെ വരവേറ്റ ലീഡർ ലഡു കൊടുത്ത് പന്ന്യന്റെയും ഇടതുപക്ഷത്തിന്റെയും വിജയാഹ്ലാദത്തിൽ പങ്കുചേർന്നു. കരുണാകര ഭക്തർ നിരത്തിൽ പായസം വെച്ച് ആഘോഷിച്ചു. പതിവ് ചിരിയുമായി k karunakaran അന്നു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആത്മവിശ്വാസം കൊണ്ടത് ഇങ്ങനെയായിരുന്നു: യു ഡി എഫ് ബന്ധം ഉപേക്ഷിച്ചപ്പോൾ അഴുക്കുചാലിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ സന്തോഷമാണ് തോന്നിയത്. ഡി ഐ സി കെ ആണ് യഥാർത്ഥ congress. എൽ ഡി എഫുമായുള്ള പാർട്ടിയുടെ നീക്കുപോക്ക് കാലം കഴിഞ്ഞു. ഇപ്പോൾ മുന്നണിയിലാണ് ഞങ്ങൾ. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുമിച്ച് നിന്ന് നേരിടും. ഒട്ടും വൈകാതെ ആ ലഡു കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലായി ഇടതുമുന്നണി. കെ കരുണാകരനെയും കൂട്ടരെയും ഒപ്പം കൂട്ടണമോ എന്ന ചർച്ച അതിനകം അവർ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. കരുണാകരനെ കൂട്ടുന്ന കാര്യത്തിൽ എൽ ഡി എഫിൽ പലരും വിയോജിപ്പ് പ്രകടിപ്പിച്ചു. അതിലേറ്റവും മുന്നിൽ നിന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി വെളിയം ഭാർഗവനും സഖാക്കളുമായിരുന്നു എന്നത് കരുണാകരനെ ഞെട്ടിച്ചു കളഞ്ഞു.
ചർച്ചയ്ക്കൊടുവിൽ ലഡു പോയിട്ട് ഒരു ഉണ്ടംപൊരി പോലും കരുണാകരന് തിരികെ വാങ്ങി നൽകാൻ ഇടതുമുന്നണിയിലെ ഒരു നേതാവും തയ്യാറായില്ല. ഒടുവിൽ കെ കരുണാകരന് മറ്റു വഴിയൊന്നും ഉണ്ടായില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി ഐ സി കെ അങ്ങനെ യു ഡി എഫിന്റെ സഖ്യകക്ഷിയായി. ആ തെരഞ്ഞെടുപ്പിൽ കുട്ടനാട്ടിൽ thomas chandy ഒഴികെ എല്ലാ കരുണാകര സ്ഥാനാർത്ഥികളും തോറ്റ് തുന്നം പാടി. കരുണാകരനെ കൊതിപ്പിച്ച് കൂടെ നിർത്തിയ ഇടതുമുന്നണി പണ്ടുണ്ടതും ഉറങ്ങിയതും എല്ലാം മറന്നു. ഒടുവിൽ കരുണാകരന് മുമ്പ് ഉപേക്ഷിച്ച അഴുക്കുചാലല്ലാതെ മറ്റു രക്ഷാമാർഗമില്ലാതായി. അദ്ദേഹം കോൺഗ്രസിലേക്ക് മടങ്ങി. ചില ലഡു ആദ്യം മധുരിക്കും പിന്നീട് കയ്ക്കും എന്ന പാഠഭേദം മനസ്സിലാക്കാൻ കരുണാകരൻ പോലും അല്പം വൈകിപ്പോയി എന്ന് മാത്രം. മറ്റൊരു കഥയുമായി നാളെ.